8000 രൂപ വില വരുന്ന പട്ടുസാരികൾ നിങ്ങൾക്ക് നമ്മുടെ ഹോൾസെയിൽ പ്രൈസ് 2700 ആണ് കേട്ടോ. ഈ സാരിക്ക് 2700 ആണ് വരുന്നത്. പുതിയ ഒരു ഡിസൈൻ ഇട്ടിട്ടാണ് നെയ്പ്പിച്ചെടുത്തിരിക്കുന്നത്. ഹാഫ് ഇഞ്ച് ജറിയിൽ പ്യൂർ പട്ടിട്ട് നെയ്ത് വരുന്ന സാരികളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു അഫോർഡബിൾ പ്രൈസും കൂടി ആയിരിക്കും. ഹോൾസെയിൽ പ്രൈസ് വെറും 2700 മാത്രമേ വരുന്നുള്ളൂ. അത് നമ്മൾ ഹോൾസെയിൽ ഷോപ്പായത് കാരണമാണ് ആ വില വരുന്നത്. നിങ്ങൾ നേരിട്ട് ഷോപ്പിലേക്ക് വരാനാണെങ്കിൽ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലാണ് നമ്മുടെ ഷോപ്പ് വരിക. നിങ്ങൾ വരുമ്പോൾ തന്നെ കുറേ ഷോപ്പ് കാണാൻ പറ്റും. നിങ്ങളൊരു നാലഞ്ച് ഷോപ്പിൽ കയറി നോക്കിക്കോളൂ. എന്തായാലും ഈ വിലയ്ക്ക് ഈ സാരി എന്തായാലും കിട്ടില്ല. അത് നമ്മൾ ഹോൾസെയിലിൽ കൊടുക്കുന്ന കാരണമാണ് ഈ വില വരുന്നത് കേട്ടോ. അപ്പോൾ 2700 ആണ്. നല്ല അടിപൊളി പ്യുവർ പട്ട് വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു പട്ടുസാരിയാണ് കേട്ടോ. ഇതിൽ കുറേ ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചതിന്റെ റെഡ് ഷെയ്ഡാണ്. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ലൊരു ഭംഗിയുള്ളൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾ ദൂരെ നിന്നൊക്കെ ആണെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തോളൂ. രണ്ടോ മൂന്നോ ദിവസത്തിൽ തന്നെ നിങ്ങൾക്ക് പോസ്റ്റിലും കൊറിയറൊക്കെ ആയിട്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റേ. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. നമ്മുടെ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ വന്നിട്ട് നിങ്ങൾ കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് എത്തി റോഡ് സൈഡ് റൈറ്റ് സൈഡ് തന്നെ ഒരു കിണർ കാണാൻ പറ്റും. കിണറിനോട് ചേർന്നിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരിക. അപ്പോൾ പേസ്റ്റൽ ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡ് എല്ലാ ഷെയ്ഡ്സിലും ഈ ആഴ്ച നെയ്ത് വന്ന സാരികളാണ്. ഇതിപ്പോൾ ഒരു പുതിയതായിട്ട് ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ നെയ്പ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതിലും എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഞാനിപ്പോൾ എല്ലാ ഡിസൈൻസിലും ഓരോ കളർ കാണിക്കുന്നു എന്ന് മാത്രം കേട്ടോ. ഇതിങ്ങനെ കുറേ സാരികൾ പുതിയത് എത്തിയിട്ടുണ്ട്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു light lavender shade, side border കുറച്ച് വീതി ബോർഡർ വേണമെന്നുള്ളവർക്ക് കുറച്ച് വീതി ബോർഡർ ഇട്ടിട്ടാണ് നെയ്പ്പിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡ്. അപ്പോൾ അങ്ങനെ ഇതാ ഇത്രയും സാരികളെല്ലാം ഈ ആഴ്ച നെയ്ത് വന്നതാണ്. ഇപ്പം ഞാൻ കാണിക്കുന്ന ഡിസൈൻസിലെല്ലാം കളർ സെറ്റുകളും വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ സാരിയിലും കളർ സെറ്റുകളും പുതിയ പുതിയ കളർ സെറ്റുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളിയാണ്. വെഡ്ഡിങ്ങിനൊക്കെ ഫസ്റ്റ് സാരി ആയിട്ട് ഉടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സാരികളാണ്. എല്ലാം പ്യുവർ പട്ടാണ് കേട്ടോ. Thank you.